കോൺഗ്രസിന്റെ സമുന്നത നേതാവായ ശ്രീ എ.കെ. ആന്റണി ഒരിക്കൽ പറയുകയുണ്ടായി, നിയോജക മണ്ഡലത്തിലെ എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് കരുതിയാൽ ശ്രീ കെ.എം. മാണിയും ശ്രീ ജോസ് കെ മാണിയും അത് നടപ്പിലാക്കി കഴിഞ്ഞേ അടങ്ങുകയുള്ളൂ എന്ന്. തന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ അതേ ശൈലി തന്നെ പിന്തുടരുന്ന വ്യക്തിയാണ് കോട്ടയം ജില്ലയിലെ പാലാ നഗരസഭയിലെ 6-ാം വാർഡ് കൗൺസിലറായ ശ്രീ ബൈജു കൊല്ലപ്പറമ്പിൽ. അങ്ങനെ വർഷങ്ങൾ പുറകിന് നടന്ന് യാഥാർത്ഥ്യമാക്കിയ ധാരാളം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ജലവിതരണ പദ്ധതിയാണ് മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി. 75 ലക്ഷം രൂപ ചിലവായ ഈ ജലവിതരണ പദ്ധതി ശ്രീ ബൈജു കൊല്ലംപറമ്പിലിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ജയിച്ചപ്പം എനിക്കുണ്ടായിരുന്ന ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ മുണ്ടാങ്കൽ, ഇളംതോട്ടം, അതുപോലെ കാർമൽ ആശുപത്രി ഭാഗത്ത് ജലമില്ല എന്നറിയാം. കാരണം വേനൽക്കാലമാകുമ്പോൾ നഗരസഭയുടെ ടാങ്കർ ലോറിയിൽ സ്ഥിരമായിട്ട് നമ്മൾ വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്ന പ്രദേശങ്ങളാണ് ഇവിടെ.
അതിനായി താൻ കടന്നു പോന്ന പാതകൾ അദ്ദേഹം ട്രാവൻകൂർ ന്യൂസിനോട് പങ്കുവെക്കുന്നു.
പാലാ നഗരസഭയുടെ തനത് പ്രൊജക്റ്റിലുള്ള ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് 82,60,000 രൂപയോളം മുടക്കി പാലാ നഗരസഭയുടെ ഒരു വാർഡിൽ, ആ വാർഡിലെ കുടിവെള്ളം ആവശ്യമുള്ള, കുടിവെള്ളം മീൻസ് ശുദ്ധജലം ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഏത് ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാൻ പറ്റും, വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. അതായത് ഓരോ ഘട്ടത്തിലെ വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം, 20 ലക്ഷം, അത് നമ്മൾ 26 കൗൺസിലേഴ്സിനുമായിട്ട് വരുന്നതിൽ നമുക്ക് കിട്ടുന്ന വീതമേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ ഓരോ പൈസ കിട്ടുമ്പം ആ പണത്തിന് വേണ്ടി എഗനസ്റ്റ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഉണ്ടാവണം. എസ്റ്റിമേറ്റ് ഉണ്ടായ ശേഷം ഈ ടെൻഡർ വഴിയാണ് ആരെ എടുക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാനോ അറിയാനോ പറ്റിയല്ല. അതെടുത്തു കഴിഞ്ഞാൽ ആ പുള്ളിക്ക് 6 മാസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട് എഗ്രിമെന്റ് വെക്കാൻ. അപ്പൊ ആ പുള്ളിയുടെ സൗകര്യത്തിന് എഗ്രിമെന്റ് വെച്ച് പണിയണം. അതുപോലെ തന്നെ കറണ്ടിന്റെ സംബന്ധിച്ച് 3 ഫേസ് കണക്ഷൻ മോട്ടറൊക്കെ പിടിപ്പിക്കുന്ന ഒരു സാഹചര്യം വരുമ്പം അത് നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ ഒരു എക്സി നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ എസ്റ്റിമേറ്റ് പ്രകാരമാണ് അതിന്റെ നടപടിക്രമം. അതുപോലെ കിണറിനും ടാങ്കിനുള്ള സ്ഥലം നമുക്ക് നമ്മുടെ വാർഡിലുള്ള ആളുകൾ സൗജന്യമായി ലഭിച്ച് അത് നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ ആധാരം ചെയ്ത് കരമടച്ചാൽ മാത്രമേ ഒരു വാർഡ് കൗൺസിലർക്ക് ഒരു പദ്ധതി, കുടിവെള്ള പദ്ധതി ആവശ്യപ്പെടാൻ കഴിയുള്ളൂ.
ഈ പദ്ധതിക്ക് വേണ്ട സ്ഥലം സൗജന്യമായി ലഭിച്ചുവല്ലോ, അതേപ്പറ്റി ഒന്ന് വിശദമാക്കാമോ?
അതായത് നമ്മുടെ കിണറിനാവശ്യമായ സ്ഥലം കതിരക്കാട്ടിലെ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ തോമസ് ചേട്ടനാണ് തന്നത്. അദ്ദേഹത്തിന് ഈ സ്ഥലം തോമസ് ചേട്ടന് ഒരു മകന് വീതം വെച്ച് കൊടുത്ത, അദ്ദേഹം യുഎസിലായിരുന്നു. അപ്പം ജനുവരി ഫെബ്രുവരി മാസത്തിൽ തോമസ് ചേട്ടൻ സ്ഥലം തന്നു. പക്ഷെ ആധാരം ചെയ്യാനായിട്ട് 9 മാസക്കാലം. കാരണം ആൾക്കാർ ഓർക്കും ഇത് തന്നെ ഇത്ര കൊല്ലം താമസിച്ചത്. ഞാൻ പറഞ്ഞു, ഘട്ടം ഘട്ടമായിട്ട് പൈസ കിട്ടുന്നതിന്റെ വിഷയം ഈ ഭൂമി. അപ്പം 24-ാം തീയതി വരുന്ന ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരുന്ന് പുള്ളി ബാംഗ്ലൂർ വന്ന് അവിടെ നിന്ന് വന്ന് അങ്ങനെയാണ് അത് കിട്ടിയത്. അതുപോലെ തന്നെ കിണറിനാവശ്യ ടാങ്കിനാവശ്യമായ സ്ഥലം, കാരണം മൂടെ ലിബി എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, സഹപാഠിയാണ്. അപ്പം മൂടെ ജ്വല്ലറിയിലെ. അപ്പൊ ലിബിയോട് പറഞ്ഞപ്പോൾ ലിബി പപ്പായോട് പറഞ്ഞ് അവരുടെ അമ്മയുടെ പേര് കിടന്ന സ്ഥലമാണ് മരിയ സ്ഥലത്തിന് ചേർന്നുള്ള സ്ഥലം, അതിനുള്ള സ്ഥലവും. കാരണം അവര് നമുക്ക് സ്ഥലം തന്നാൽ മാത്രം പോരാ, അവര് നമ്മുടെ കൂടെ രജിസ്ട്രാർ ഓഫീസിൽ വരണം, കാരണം ആധാരം ഇടുന്നിടത്ത് ഒപ്പിടാൻ വരണം. ലിപി ഇങ്ങനെ പറഞ്ഞപ്പോൾ പപ്പായും മമ്മിയും കൂടെ വന്നിട്ട് ലിപിയുടെ അവര് ടാങ്കിന് ആവശ്യമുള്ള സ്ഥലം തന്നു. അത്രയും സഹകരണം ഈ രണ്ട് കുടുംബങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാലായിലെ നമ്മുടെ മുണ്ടാങ്കൽ പുലിമലക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപ മുടക്കുള്ള പ്രഷർ സാൻഡ് ഫിൽട്ടർ എന്ന് പറയുന്ന, നമ്മൾ വിവിധതരം സാൻഡിൽ നിറച്ച ഒരു പവർ വെള്ളത്തിന്റെ പവറിൽ അടിച്ച് കയറ്റി അതിൽ ശുദ്ധീകരിച്ച് തെളിനീരാണ് നമുക്ക് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. രജിസ്ട്രേഷൻ വകുപ്പിൽ ഒരു സംഘമായിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിനൊരു ഭരണസമിതി ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാലാണ് ഭാവിയിൽ നമുക്ക് സർക്കാരിന്റെ പദ്ധതികളും പണങ്ങളും ഒക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഒരു സംഘം രജിസ്റ്റർ ചെയ്ത് ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അങ്ങനെ ഒരു ഭരണസമിതി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒരു ജോയിന്റ് ആയിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി സുതാര്യമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 82ഓളം പേര് ഇന്നലെ വരെ ഈ മഴയായിട്ട് പോലും പുതിയ കണക്ഷൻ എടുക്കും. നമ്മളിപ്പോൾ കണക്ഷൻ കൊടുത്തു കൊടുത്ത് വരികയാണ്. അപ്പൊ നാളെ, അതായത് 25-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് മരിയ സദനത്തിനടുത്തുള്ള ടാങ്കിന്റെ അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ശ്രീ ജോസ് കെ മാണി MP ഈ ഇതിന്റെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പാലാ നഗരസഭാ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. പിന്നെ പാലാ നഗരസഭയിലെ കൗൺസിലേഴ്സ്, ഇവിടുത്തെ ബഹുജനങ്ങളുടെ വാർഡിലെ ഗുണഭോക്താക്കള്, എൻ്റെ സുഹൃത്തുക്കള്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള മാധ്യമപ്രവർത്തകര്, ഇവരെല്ലാവരെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അതൊരു നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ ആണ് ഉദ്ദേശിക്കുന്നത്.